നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് മിത്രയും ആര്യനും കൂടെ ആ മിഥുനെ അടിച്ചിട്ട സ്പോട്ടിലേക്ക് പോവാണ്. മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട് അങ്ങോട്ടേക്ക് പോണ സമയത്ത്. മിത്ര എന്നോട് പറഞ്ഞു, ആര്യ എനിക്ക് നല്ല പേടിയുണ്ട്, ഒരു പക്ഷെ അവിടെ എവിടെയെങ്കിലും അവൻ കിടപ്പുണ്ടോന്ന് ചോദിക്കാൻ. ഞാൻ ഒരു പ്രാവശ്യം ചെന്ന് നോക്കിയതല്ല മിത്രേ, അവൻ അവിടെയെങ്ങും ഇല്ല. പിന്നെ നിന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് ചെല്ലുമ്പോഴത്തേനും മിത്രയെ വിറയ്ക്കാൻ തുടങ്ങി. മിത്ര പറഞ്ഞു, ആര്യ എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയാം. എന്നാ പിന്നെ നമുക്ക് പോകണ്ടെന്ന് പറയാ. പക്ഷെ പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ലെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നു ജസ്റ്റ് ഒന്ന് നോക്കി കഴിയുമ്പോൾ ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, ഇവിടെ ആരുമില്ല. ദേ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പറയണം. അവന്റെ ഫ്രണ്ട്സ് അവനെ രക്ഷപ്പെടുത്തി കാണുമെന്ന് പറയണം. എന്നാ ശരി ആര്യ, നമുക്കിനി പോകാം, എനിക്ക് പേടി എവിടെ നിൽക്കാനായിട്ട്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഈ സ്ഥലം അത്ര ശരിയല്ലെന്നാ നേരത്തെ ഞാൻ വന്നപ്പോ ഇവിടെ വന്ന ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞേ, അതുകൊണ്ട് നമുക്ക് പോയേക്കാന്ന് പറയണേ. അങ്ങനെ അവർ ബൈക്ക് കയറി ഇങ്ങോട്ട് തിരിച്ച് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ആര്യ ഒരു മിനിറ്റ് നിർത്താൻ പറയണ. അങ്ങനെ ബൈക്ക് നിർത്തി കഴിഞ്ഞപ്പോ ആര്യനോട് പറഞ്ഞു, ആര്യ ഒരു പക്ഷെ ഇനിയിപ്പം അവനെങ്ങാനും വല്ല അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് നമ്മളെ അന്വേഷിച്ച് വരില്ലേന്ന് ചോദിക്കുക. നമ്മളെ അന്വേഷിച്ച് വരാനോ? അതെ, പോലീസ് നമ്മളെ അന്വേഷിച്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ കേസ് കൂട്ടം, പിന്നെ മീഡിയക്കാരായി, അങ്ങനെ നമ്മളെല്ലാവരുടെ മുന്നിൽ നാണം കെടുന്ന് പറയണം. പിന്നെ എന്തു ചെയ്യും, നമുക്ക് തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അതേ മിത്ര, എന്റെ മനസമാധാനം കൂടെ നീ കളയല്ലേ, ദൈവത്തെ ഓർത്ത് നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കല്ലേ, നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ട് അങ്ങനെ മിത്രയെ സമാധാനിപ്പിച്ച് ആര്യനങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് കുടുംബര് കൊണ്ട ചർച്ചയായിരുന്നു. വേറൊന്നുമല്ല, ഇതുവരെയായിട്ട് സാവിത്രിയമ്മ ആധാരം എടുത്തു കൊടുത്തിട്ടില്ല. പിന്നീട് സാവിത്രിയമ്മനെ വിളിച്ചിട്ട് അനന്തം പറഞ്ഞു, അതെ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തിങ്കളാഴ്ച ആധാരം കൈ കിട്ടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, ആ അല്ലട മോനെ, അത് പിന്നെ അതേ തിങ്കളാഴ്ച വരെ അമ്മയ്ക്ക് സമയം തരാം, അമ്മയ്ക്ക് ഇതുവരായിട്ടോ തപ്പിയെടുക്കാൻ പറ്റിയിട്ടില്ലെന്നല്ലേ പറഞ്ഞേ, ഇനിയിപ്പൊ അതിനുള്ളിൽ അമ്മ സാധനം തന്നില്ലെങ്കിൽ എവിടെയാന്ന് വെച്ചാൽ ഞങ്ങൾ തപ്പിയെടുത്തോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരവസ്ഥയായിപ്പോയി സാവിത്രിയമ്മയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഭഗവാനെ പെട്ടല്ലോ, ഇനിയിപ്പോ ആധാരത്തിന്റെ കാര്യത്തില് പ്രശ്നമോ. അങ്ങനെ ആനന്ദൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, സാവിത്രിയമ്മ നിൽക്കുകയാണ്. ഈ സമയത്ത് അച്ഛന്ന് ചോദിച്ചു, എന്താ അമ്മ, അമ്മ എന്താ ആലോചിക്കണേ നിൽക്കുക? ഏ ഒന്നുമില്ല. അല്ല അമ്മ എന്തോ മടിക്കുന്നുണ്ടല്ലോ, സത്യം പറയാമേ, വീടിന്റെ ആധാരം ഇവിടെ തന്നെ ഇല്ലേന്ന് ചോദിക്കുക. അതെന്താടാ അച്യുതാ നീ പറയണേ, എനിക്ക് അമ്മയെ സംശയമുണ്ട്, ഇനി അപ്പുറത്തെ ഗോമതിക്ക് എങ്ങാനും കൊണ്ടേ കൊടുത്തോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിച്ചപ്പോ ആ സാവിത്രിയമ്മ പറഞ്ഞു, അതെന്താടാ നീ അങ്ങനെ പറയണെന്ന് ചോദിക്കും. അല്ല അമ്മയുടെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. എടാ ഒന്നുമില്ലേലും അവളെന്റെ മകളല്ലേന്ന് ചോദിക്കുകയാണ്, നിങ്ങളെപ്പോലെ തന്നെ അവൾക്കും അവകാശം ഇല്ലേന്ന് ചോദിക്കും. ഓഹോ അത്രയ്ക്കിതാണ്, അന്നൊരു കാര്യം ചെയ്യ, അമ്മ അവിടേക്ക് പോയി താമസിക്കുക, ദേവമംഗലത്തേക്ക്. അമ്മ ഇവിടെ കഴിയേണ്ട കാര്യമൊന്നുമില്ല. അമ്മയ്ക്ക് അവളോടാ ഇത്ര കൂറ് കൂടുതലെങ്കിൽ അമ്മ അങ്ങോട്ട് പോയി താമസിച്ചോ, എന്തിനാ ഇവിടെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, എനിക്കറിയാടാ, അല്ലെങ്കിൽ അവസാനം ഇങ്ങനെയൊക്കെ തന്നെ വരുവുള്ളെന്ന്. ആ സമയം നന്ദിത വന്നിട്ട് പറഞ്ഞു, എന്താ അച്യുത ഇങ്ങനെയൊക്കെ പറയണേ? ദേ അമ്മേ, അമ്മ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് അങ്ങനെ സാവിത്രിയമ്മയെ കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് സാവിത്രിയമ്മ മുറിയിലേക്ക് എന്നിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയുക. ദൈവമിനി എന്ത് ചെയ്യും, തിങ്കളാഴ്ച വരെ സമയം തന്നിരിക്കുന്നേ. ആ ആധാരത്തിന്റെ കാര്യത്തില് സാവിത്രിയമ്മയുടെ നെഞ്ചിനകത്തൊരു തീയുണ്ട്. അത് ആരോടും പറയാൻ പറ്റാതെ സാവിത്രിയമ്മ ഒന്ന് ഉരുകുവാണ്. ഇനി എത്ര ദിവസം തനിക്കിങ്ങനെ പിടിച്ചു വയ്ക്കാൻ പറ്റും? അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർ തന്നെ എന്തും ചെയ്യാൻ പഠിക്കില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്തേലും തീരുമാനം ഉണ്ടാക്കിയാൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത വരുവാണ്. ആ സമയം മീനാക്ഷി ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് ഓഫീസിലേക്ക് പോണേ. അങ്ങനെ പോകുന്ന വഴിക്ക് വീണാമാടത്തിനെ കണ്ടു. വീണാമാടത്തിനെ കണ്ട് സംസാരിച്ച് പോകുന്ന വഴിക്ക് വീണാമാടം ചോദിച്ചു, അല്ല എന്ത് പറ്റി മീനാക്ഷി, മുഖമൊക്കെ വല്ലായിരിക്കുന്നുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കും. പിന്നീടാണ് മീനാക്ഷി കാര്യങ്ങളൊക്കെ പറയണേ. അതെ, എൻ്റെ അച്ഛനൊരു കാറ് വാങ്ങി തന്നു, അതിന്റെ പേരിൽ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണേ. കാറ് വാങ്ങി തന്നതിന് പ്രശ്നമോ? അതെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ദേവമംഗലത്തുള്ള ആർക്കും തന്നെ ആ കാറ് പിടിക്കണില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ? അത് വേറൊന്നുമല്ല, ഇപ്പൊ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണല്ലോ. ഇപ്പൊ ഞാനും ആകാശം കല്യാണം കഴിച്ചാലും ഞാൻ ആകാശിന്റെ ഭാര്യ. അപ്പൊ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറായതുകൊണ്ട് അത് അവിടെയുള്ളവർക്ക് പിടിക്കുന്നില്ല. അതാണ് പ്രധാന പ്രശ്നം. ഇപ്പം ഞാനും ആകാശം കല്യാണം കഴിച്ച എങ്ങനെയെന്ന് വീണാമാടത്തിന് അറിയാലോ. ഞങ്ങൾ സ്നേഹിച്ച് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചവരാണ്. ഇതുവരെ അച്ഛൻ അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അച്ഛനും ഉണ്ട്. അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് കൊടുത്തായതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ട്. കാറ് മാറ്റണമെന്ന് പറഞ്ഞ പ്രശ്നം. ആകാശിനാണെങ്കിലോ ആ കാർ അവിടെ തന്നെ വേണം താനും. ആകാശ് മാറ്റാൻ ഒട്ടും കൂട്ടാക്കുന്നില്ല. ഇതിപ്പോ എന്റെ വീട്ടിൽ എങ്ങനെ പറയുമെന്ന് ഓർത്തിട്ട് ഞാൻ ആകെ പാടെ ടെൻഷനിലാന്ന് പറയാണ്. വീണാമേടം പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ? സാധാരണഗതിയിൽ ഇതൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും നല്ല സന്തോഷത്തോടെ വാങ്ങത്തുള്ളൂ. ഇതിപ്പോ അങ്ങനെ ഭാര്യയുടെ വീട് ഭർത്താവിന്റെ വീട് അവിടുന്ന് കൊണ്ടുവരുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എന്റെ അവസ്ഥ ഇതായി പോയെന്ന് പറയണം. എനിക്കിപ്പോ ആരും തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥയാ. ആകാശിനെ വേണം, ദേ വീട്ടിലുള്ളവരെ വേണോന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വീണാമേടം പറഞ്ഞു, ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ടെന്ന് പറയണം. അങ്ങനെ മീനാക്ഷിനെ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. മീനാക്ഷിക്ക് കുറച്ചൊരു ആശ്വാസമായി വീണാമേടത്തിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നീട് കടയിൽ ആകാശ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചേച്ചി സാധനം വാങ്ങാനായിട്ട് അങ്ങോട്ട് വന്നേ. അപ്പൊ രാമേട്ടനാണെങ്കിലും ധർമ്മനാണെങ്കിലും എല്ലാവരും ഓരോരോ ജോലികളിലായിരുന്നു. ബാലൻ അവിടെ ഇരുന്ന കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കി പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ചേച്ചി ഒന്ന് സാധനം ചോദിച്ചു. അപ്പൊ ആകാശ് ശരിയെന്ന് പറഞ്ഞ് എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആകാശിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയുടെ അച്ഛനെ വിളിക്കണേ, രവീന്ദ്രനെ വിളിക്കുന്നേ. ആ രവീന്ദ്രനെ വിളിച്ചു കഴിയുമ്പത്തേനും ആകാശിന് ഭയങ്കര സന്തോഷം. ആകാശ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറി നിന്നിട്ട് ചോദിച്ചു, ആ എന്താ അങ്കളെ പറഞ്ഞോളാൻ പറയണ. അത് പിന്നെ ഉണ്ടല്ലോ മോനെ, അതെ മോനെ ഡ്രൈവിങ് പഠിപ്പിക്കാനായിട്ട് ഞാൻ ഒരാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. മോന്റെ സൗകര്യം എപ്പോഴാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അയാളെ അങ്ങോട്ടേക്ക് വിടാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അല്ല നിങ്ങളെ, അതെ മോന്റെ സൗകര്യം അനുസരിച്ച് വിളിച്ചു പറഞ്ഞാൽ മതി, ഇനിയിപ്പോ അതേ ദിവസം വൈകേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഡ്രൈവിങ് പഠിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശിന് ഭയങ്കര സന്തോഷം. അങ്ങനെ ആകാശ് സംസാരിച്ചിരിക്കുവാണ്. ഈ സമയം കടയിൽ വന്ന ചേച്ചി സാധനം കിട്ടാതെ ഇങ്ങനെ കുറച്ച് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ആ ചേച്ചി വെച്ചു ബാലനോട് സാധനം തരുന്നുണ്ടോ ഇല്ലയോ എന്ന് വെച്ച് ദേഷ്യപ്പെടുവാണ്. ഈ സമയം ബാലന് നല്ല കട്ടക്കലിപ്പായി. അങ്ങനെ ആകാശ് ഫോൺ വെച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് പൂരം ചീത്ത പറയണം. നിനക്ക് പറ്റില്ലെങ്കിൽ നീ നിർത്തി പോയാൽ മതി. അവനും അവൻ്റെ ഒരു അങ്കിളും അവന് കടയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം എടുത്തു കൊടുക്കാൻ സമയമില്ല, അവന് സൊള്ളാനാ സമയമുള്ളൂ, നീയൊക്കെ പണിയാൻ വരുന്നതാണോ നീ ഫോൺ വിളിക്കാൻ വരുന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനോട് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ അങ്കിള് അവന്റെ ഒരു അങ്കിള് വന്നിരിക്കുന്നു, നിനക്ക് എന്നാണ് അങ്കിൾ ഉണ്ടായത്? ഇത്രയും കാലം നിന്നെ നോക്കി വളർത്തിയ ആരാ? ഞാനല്ലേ. ഇന്നലെ കയറി വന്ന അവന്റെ അങ്കിളിനെ കണ്ടു കഴിഞ്ഞപ്പത്തേന് അവന്റെ ഒരു സ്നേഹം കണ്ടില്ലേ, ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവന്ന് ഞാനൊന്നും അല്ലാതായി തീർന്നു എന്നൊക്കെ പറയുവാണ്. നല്ല രീതിയിൽ ചീത്ത പറയാണ്. ആകാശിനൊന്നും പറയാൻ പറ്റിയില്ല. ഈ സമയത്ത് ധർമ്മന് ആകാശിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, ആകാശെ പറയുന്നുണ്ടോന്ന് തോന്നരുത്, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കടയിൽ വന്നിട്ടെങ്കിൽ നീ ഇങ്ങനത്തെ പരിപാടി കാണിക്കില്ല, അളിയനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്ന പരിപാടികളൊന്നും ചെയ്യില്ലെന്ന്. കടയിൽ ആൾക്കാർ സാധനം മേടിക്കാൻ വന്ന് നിൽക്കുമ്പോഴാണ് നീ ഇങ്ങനെ കാണിക്കണമെന്ന് ചോദിക്കും. അതിന് മാത്രം ഞാൻ ചെയ്തില്ലോ, അങ്കിള് വിളിച്ച ഫോൺ എടുത്തു, അത് വലിയ തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആകാശം ഒന്ന് തർക്കിക്കുവാണ്. ധർമ്മന് മനസ്സിലായി ഇനിയിപ്പോ ആകാശിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആകാശിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശിന് വിട്ടുകൊടുക്കാനും പോകുന്നില്ല. കാരണം അവന്റെ പഴയ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറി. ഇനി എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ടാ നിൽക്കുന്നത്. കാരണം അവന്റെ അങ്കിൾ, അതായത് മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ത് പ്രശ്നമുണ്ട് എൻ്റെ അടുത്തേക്ക് പോരാ, അത് മാത്രമല്ല സൂപ്പർ മാർക്കറ്റ് ഇട്ട് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് ഇവിടെ ബാലൻ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായി പോയി ആകാശിന്. ഈ സമയം ഗോമതി എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് തന്നെ ഇറങ്ങി വരിക. അപ്പൊ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാവിത്രി അമ്മ. അങ്ങനെ സാവിത്രിയമ്മ മതിലിന്റെ അടുത്ത് വന്നിട്ട് ഗോമതി അവിടെ നിൽക്കുന്നുണ്ടപ്പോ ഗോമതിയോട് പറഞ്ഞു, അതേ പുറത്തേക്കൊന്ന് വരാമോ, എനിക്ക് സംസാരിക്കണമെന്ന് പറയണം. അപ്പൊ സാവിത്രിയമ്മയുടെ ഉള്ളിൽ രഹസ്യമുണ്ട് ആധാരത്തെക്കുറിച്ചുള്ള, അത് ഗോമതിയായിട്ട് ഷെയർ ചെയ്യണം, അതിനുവേണ്ടിയാ വിളിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യണം, അങ്ങോട്ട് ഇറങ്ങി വരാന്നോർത്ത് ഇറങ്ങി വരുമ്പത്തേനുമാണ് ദേവി അവിടെ നിൽക്കുന്നുണ്ട്. നോയി കഴിയുമ്പത്തേനും ദേവി എന്ത് ചെയ്യണം, പുതിയ വണ്ടിയുടെ ടയറിന്റെ കാറ്റ് കുത്തിവിടാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ഈ സമയം ഗോമതി ഓടിച്ചിട്ട് എന്താ മോളെ നീ കാണിക്കുന്ന ചോദിക്കും. എൻ്റെ അമ്മേ ഈ ടയറിന്റെ കാറ്റ് അങ്ങോട്ട് കുത്തിവിടാന്ന് പറഞ്ഞുകൊണ്ട് കുത്തിവിടാണ്. എൻ്റെ പൊന്നു മോളെ ഇങ്ങനൊന്നും കാണിക്കരുതേ, എങ്ങാനും ആ ആകാശം മീനാക്ഷി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണ. ഒരു വിധത്തില് ദേവിനെ പിടിച്ച് വലിച്ചു കൊടുത്തോണ്ട് പോണ് ഗോമതി. ദേ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തു വെക്കല് എൻ്റെ ഈശ്വരന്മാരെ, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയത്തില്ല ഇവിടെ. അല്ലെങ്കിൽ തന്നെ ഈ കാറ് വന്നതിന് ശേഷം മനുഷ്യന് ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാ. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിക്ക് ആ പാടെ വിഷമമായിപ്പോയി. പിന്നീട് മീനാക്ഷി അങ്ങോട്ട് കയറി, മീനാക്ഷി അല്ല ശ്രീദേവി അങ്ങോട്ട് കയറി പോവാണ്.
കയറി പോകുന്ന സമയത്ത് ഗോമതി പോയി കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രിയമ്മ അവിടെ നിൽപ്പുണ്ട്. പിന്നീട് സാവിത്രിയമ്മയോട് പുറത്തേക്ക് വരാൻ പറയണം. അങ്ങനെ ഗോമതി എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങി പോവാ. ആ സമയത്താണ് ഗോമതി സ്റ്റോഴ്സിലേക്ക് പോലീസ് എത്തുന്നത്. അപ്പൊ പോലീസ് കേസ് അന്വേഷിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലനെ അന്വേഷിച്ച് വരുവാണ്. ബാലനോട് പിന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്തായതാ എങ്ങനെയെന്നൊക്കെ. ബാലൻ പറഞ്ഞു, വഴിക്ക് ഇരിക്കുന്ന കിടക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്, മരിച്ചെന്ന് ആദ്യം കരുതിയത്, എന്ത് പറ്റിയെന്നും അറിയത്തില്ലായിരുന്നു സാറേ. അപ്പൊ തന്നെ ഹോസ്പിറ്റലിലെത്തി, അയാളുടെ പേരോ നാളോ എന്താ എനിക്കറിയില്ല എന്ന് പറയണം. ബാലൻ കണ്ട കാര്യങ്ങളും അറിഞ്ഞ കാര്യങ്ങളും എല്ലാം പറയുവാണ്. ഈ സമയം പോലീസുകാർ പറഞ്ഞു, അല്ല തങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു പരിചയമില്ലെന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, താനൊന്ന് എഴുതി തരണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ എന്തിനാ സാറേന്ന് ചോദിക്കണം. അത് പിന്നെ അയാളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വിവരം ഞങ്ങൾക്കും അറിയത്തില്ല, താനല്ലേ ആദ്യം കണ്ടത്, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനോട് പറയണം. ബാലനോർത്ത് ദൈവമേ പെട്ടല്ലോ, ഒരാളെ രക്ഷിക്കാനായിട്ട് പോയതാ, ഉപകാരം ചെയ്ത് ഉപദ്രവം മാറൂലോ. ഡോക്ടർ അപ്പം പറഞ്ഞോളൂ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആരും രക്ഷിക്കാൻ പോകാത്തതിന്റെ കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെ പോയി തൂങ്ങണമെന്നാ. ബാലൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, അയാളെ ആരോ മർദ്ദിച്ചാന്ന് ഡോക്ടർ പറഞ്ഞു, ആരെ എന്താണെന്നും അറിയത്തില്ല, വഴി കിടക്കുന്ന കണ്ടപ്പോ ഒരു മാനുഷിക പരിഗണന വെച്ച് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചാന്ന് പറയണം. ശരി, തന്നെ ഇനി വിളിപ്പിച്ച് കഴിയുമ്പത്തേനും സ്റ്റേഷനിലേക്ക് വരണം, അയാൾക്ക് ബോധം വീഴുവോ മറ്റോ ചെയ്യുവാണെങ്കിൽ വന്ന് പറയണം എന്നൊക്കെ പറയണം. അങ്ങനെ ബാലൻ പറഞ്ഞു, ശരി സാറേ എന്നൊക്കെ പറയണം. അങ്ങനെ പോലീസുകാർ പോയി കഴിഞ്ഞപ്പോൾ ധർമ്മനും അവരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് എന്താ കാര്യമെന്ന്. ഈ സമയത്ത് ബാലന് പിന്നെ പറയാതിരിക്കാൻ പറ്റിയില്ല. ബാലനുള്ള കാര്യം അങ്ങോട്ടേക്ക് പറയണം, പിന്നെ എന്നെ പോലെ സംഭവം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രാമേട്ടൻ പറഞ്ഞു, ദേ ബാല, ഒരു കാര്യം പറഞ്ഞേക്കാം, കാലമില്ല കാലവാ, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറകെ പോയി നീ തൂങ്ങേണ്ട വരുമെന്നൊക്കെ പറയണം. ആ സമയം പുറത്തേക്ക് ഗോമതി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് സാവിത്രി അമ്മ അങ്ങോട്ടേക്ക് വന്നു. കുറച്ച് മാറി അവർ നടന്നങ്ങോട്ട് പോവാണ്. കാരണം വീണ്ടും അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണുമല്ലോ. പിന്നീട് ഗോമതിയോട് വന്നിട്ട് കുറച്ച് മോളെ ആകെപ്പാടെ പെട്ടിരിക്കുക, തിങ്കളാഴ്ച വീടിന്റെ ആധാരം കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പം ഗോമതിക്കും അറിയാം ആ കാര്യം എന്താന്ന്. ഒരുപക്ഷെ ഗോമതിയുടെ പേരിലാണ് ആ വീട് എഴുതി വെച്ചിരിക്കുന്നത് അറിയത്തില്ല. ഇനി അതുകൊണ്ടാണ് സാവിത്രിയമ്മ ഇത്ര ടെൻഷൻ അടിക്കണേന്നും അറിയത്തില്ല. കാരണം ഗോമതി ഇനി തിരിച്ചങ്ങനെ എഴുതി കൊടുക്കണോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പാണെന്ന് അറിയത്തില്ല. പക്ഷെ ഈ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങുന്ന അനന്തം വരുവാണ്. പെട്ടെന്നാണ് സാവിത്രിയമ്മ അനന്തനെ കാണുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സാവിത്രിയമ്മ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ നാളെ ആ ആധാരത്തെക്കുറിച്ചുള്ള രഹസ്യം പുറത്താവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.